മാനസികമായി നമ്മളെ വേദനിപ്പിക്കുന്ന ഒരാൾക്കെതിരെ നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ പടച്ചതമ്പുരാന് മറയില്ലാതെ പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമെന്നാണ്. സാമ്പത്തികമായ തട്ടിപ്പ് നടത്തിയിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ട് ലക്ഷങ്ങൾ കൊണ്ട് കടന്നുപോയവനെതിരെ നമ്മൾ അറിയാതെ മനസ്സുരുകിയൊന്ന് ദുആ ചെയ്തു പോയാൽ, പടച്ചവനെ, ചതിയിലൂടെ എന്റെ സമ്പത്ത് കൈവശം വെച്ചവനാണവന്, അവനെ നീ പിടിച്ചു കെട്ടണേ അല്ലാ എന്നൊരു മനുഷ്യന് ദുആ ചെയ്ത് കഴിഞ്ഞാലും മദ്ലൂമായ അവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ഒരു പ്രയാസമല്ല നിനക്ക് തരുമ്പോൾ, ഒരു വിഷമം നിനക്ക് അള്ളാഹു തരുമ്പോ നീ ഒരർത്ഥത്തിലും മദ്ലൂമാണ്, ആ പ്രാർത്ഥന നിന്റെ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. യാതൊരു സംശയവുമില്ലാതെ ഒരു തർക്കവുമില്ലാതെ പടച്ചതമ്പുരാൻ നിന്റെ പ്രാർത്ഥന സ്വീകരിക്കുമെന്നാണ്. ഇനി രണ്ടാമത്തെ ദുആ ഏതെന്നറിയോ? ദഅവത്തുൽ വാലിദി അലാ വലദിഹി. മാതാപിതാക്കൾ പൊന്നുമക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അല്ല സ്വീകരിക്കുമെന്നാണ്. മാതാപിതാക്കൾ പൊന്നുമക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അല്ലാഹു തള്ളിക്കളയില്ലെന്നാണ്. സഹോദരങ്ങളെ, ഏത് തങ്ങന്മാരോടും നമുക്ക് ദുആ വസിയ്യത്ത് ചെയ്യാ, ഏത് ഉസ്താദുമാരോട് നമുക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാ, അതൊക്കെ നല്ലതാണ്. സാലിഹീങ്ങളുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഇടം കിട്ടുക എന്ന് പറയുന്ന പുണ്യകരം തന്നെയാണ്. പക്ഷേ ഒരു പൊന്നുമോൻ അസുഖം വരുമ്പോൾ അവന്റെ വാപ്പ ചെയ്യുന്ന പ്രാർത്ഥനയേക്കാൾ, അവന്റെ ഉമ്മ ചെയ്യുന്ന പ്രാർത്ഥനയേക്കാൾ, ഏതെങ്കിലും ഒരു പൊന്നുമക്കൻ എന്തെങ്കിലും അസുഖം വരുമ്പോഴോ പ്രയാസം വരുമ്പോഴോ അവന്റെ പ്രയാസവും വിഷമവും സങ്കടവും മാറ്റിക്കൊടുക്കാൻ അള്ളാന്റെ മുന്നിൽ കരങ്ങൾ ഉയർത്തിയിട്ട് മാതാപിതാക്കളെ ദുആ ചെയ്യുന്നത് പോലെ ലോകത്താരുടെ ദുആയും അള്ളാഹു സ്വീകരിക്കില്ല. കാരണം കാരുണ്യത്തിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞതാണ്, ദുആ ദഅവത്തുൽ വാലിദി അലാ വലദിഹി. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. നമ്മുടെ